ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ള അഞ്ച് ഭീകരർ അറസ്റ്റിൽ. ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെല്ലാണ് അറസ്റ്റ് ചെയ്തത്. റാഞ്ചി, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നാണ് ഭീകരരെ അറസ്റ്റ് ചെയ്തത്. പത്തിലധികം പേർ കസ്റ്റഡിയിലുമുണ്ട്. വിവിധ ഇടങ്ങളിൽ നടത്തിയ റെയ്ഡിൽ ബോംബ് നിർമ്മാണത്തിനാവശ്യമായ രാസവസ്തുക്കളും പിടിച്ചെടുത്തു. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നിർണായക നീക്കം നടത്തിയത്. വിവരങ്ങളുമായി നന്ദഗോപനാണ് ചേർന്നത്. നന്ദൻ, വിശദാംശങ്ങൾ.
ഡൽഹിയിൽ വലിയ സ്ഫോടനം ലക്ഷ്യം വെച്ചാണ് ഈ ഭീകരവാദികൾ, അതും ഐ എസുമായി, പാകിസ്ഥാന്റെ ഐ എസുമായി ബന്ധമുള്ളവരാണ് ഇവരെന്നാണ് വ്യക്തമാകുന്നത്. അവർ ഡൽഹിയിൽ വൻ സ്ഫോടനമായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. ഇതാണിപ്പോൾ ഡൽഹി പോലീസിൻ്റെ പ്രത്യേക സെൽ, സ്പെഷ്യൽ സെൽ ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ഇന്നിപ്പോൾ മൂന്ന് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്നലെ രാത്രിയിൽ രണ്ട് പേരുടെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. അങ്ങനെ മുഴുവൻ അഞ്ച് പേരുടെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഏതാണ്ട് പത്തിലധികം പേർ കസ്റ്റഡിയിലുണ്ട് എന്നുള്ള വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്. ഇവരെ കസ്റ്റഡിയിൽ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ഡൽഹിയിൽ മാത്രമല്ല, രാജ്യത്തിൻ്റെ വിവിധയിടങ്ങളിൽ വലിയ സ്ഫോടനമായിരുന്നു ഇവർ ലക്ഷ്യം വെച്ചിരുന്നത്. ഇവരിൽ നിന്നും ഇവർ താമസിച്ച സ്ഥലങ്ങൾ റെയ്ഡ് ചെയ്തപ്പോൾ ഇവരിൽ നിന്നും I E D സ്ഫോടനത്തിന് ആവശ്യമായ രാസവസ്തുക്കളടക്കം ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചില ആയുധങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമായിട്ടുണ്ട്. റാഞ്ചിയിൽ നിന്നും അതേപോലെ തന്നെ മുംബൈയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നുമാണ് ഈ പ്രതികളെ, അതായത് ഈ ഐ എസുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നവരെ പിടികൂടിയിട്ടുള്ളത്. അതിൽ അഫ്താഫ് എന്ന് പറയുന്ന ആൾ, അതേപോലെ തന്നെ സുഫിയാൻ എന്ന് പറയുന്ന ആളും, ഇവർ രണ്ടുപേരും ബോംബ് നിർമ്മാണത്തിൽ പ്രത്യേക ട്രെയിനിങ് ലഭിച്ചവരാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇവരുടെ നേതൃത്വത്തിലായിരുന്നു ഈ ബോംബ് നിർമ്മാണം. അതേപോലെ തന്നെ അബൂബക്കർ എന്നുള്ള സുഫിയാൻ, ഈ സുഫിയാനെയുമാണ് ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മൂന്ന് പേരുടെ അറസ്റ്റാണ് ഇന്നിപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡൽഹിയിലെ ഡൽഹി സ്പെഷ്യൽ സെൽ നടത്തിയ ഓപ്പറേഷനിൽ ജാർഖണ്ഡിൻ്റെ ഭീകരവിരുദ്ധ സേനയും റാഞ്ചിയിൽ നടത്തിയ ഓപ്പറേഷനിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. റാഞ്ചിയിൽ നിന്നും ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു, മുംബൈയിൽ നിന്നും മറ്റൊരാളെ അറസ്റ്റ് ചെയ്യുന്നു, ഡൽഹിയിൽ നിന്നും ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നായി മൂന്ന് പേരുടെ അറസ്റ്റാണ് ഇന്നിപ്പോൾ ഡൽഹി പോലീസിൻ്റെ പ്രത്യേക സെൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ച പ്രത്യേക സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ഓപ്പറേഷന് ഡൽഹി പോലീസ് നേതൃത്വം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ നാഷണൽ ക്യാപിറ്റൽ റീജിയൻ, അവിടെ ഈ മേഖലയിലേക്ക്, ഡൽഹിയിലേക്ക് കൂടുതൽ ഭീകരർ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സമഗ്രമായ പരിശോധനയും അന്വേഷണവുമാണ് ഇപ്പോൾ ഡൽഹി പോലീസ് നടത്തി വരുന്നത്.
അതായത് നന്ദൻ, പരിശോധന അവസാനിച്ചിട്ടില്ല, നിർണായകമായ അറസ്റ്റുകൾ ഇനിയും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും, അതായത് നിലവിലിപ്പോൾ പന്ത്രണ്ട് പേർ പന്ത്രണ്ടോളം പേർ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കസ്റ്റഡിയിലുള്ളവരെ ചോദ്യം ചെയ്തു വരികയാണ്. അവർക്ക് കൃത്യമായി I S മൊഡ്യൂളുമായി ബന്ധമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നത്. ഇന്നിപ്പോൾ അറസ്റ്റിലായ മൂന്ന് പേരുടെ സഹായികളും അതേപോലെ തന്നെ ഇവരുമായി ബന്ധമുള്ളവരെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്തു വരുന്നത്.
ശരി നന്ദൻ, എന്തായാലും അഞ്ച് I S ഭീകരരെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല,
ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെല്ലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൂടുതൽ പേർ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് നന്ദനാണ്.